ഹലോ കൂട്ടുകാരെ, കൊക്കോ ടി വിയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത് സ്റ്റാൻഡേർഡ് ടൂവിലെ സെക്കൻഡ് ചാപ്റ്ററായ കുട്ടിപ്പുരയാണല്ലേ? ആ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കുട്ടിപ്പുര എന്ന പാഠത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ആണ്. അപ്പം നോക്കാം, കണ്ടെത്താം പറയാം. ഈ കഥയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? അപ്പം ഇതാണ് നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്. അപ്പം എന്താണ് കൂട്ടുകാരെ കഥാപാത്രം എന്ന് പറയുന്നത്? കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഈ കഥയിൽ ആരൊക്കെയാണ് ഉള്ളത് എന്നാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാം, ഈ കഥയിൽ സാവിത്രിക്കുട്ടിയുണ്ട്, അതുപോലെ സാവിത്രിക്കുട്ടിയുടെ അച്ഛനുണ്ട്, പിന്നെ ആരൊക്കെയുണ്ട്? പിന്നെ വേലുവുണ്ട്, നാണുവും ഉണ്ട്. അപ്പം ഇത്രയും പേരാണ് നമ്മുടെ കുട്ടിപ്പുര എന്ന കഥയിലെ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ കഥയിലുള്ള ആളുകൾ. അപ്പം നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? നോക്കുക കേട്ടോ. സാവിത്രിക്കുട്ടി കുട്ടിപ്പുരയിൽ എന്തെല്ലാം വേണമെന്നാണ് ആവശ്യപ്പെട്ടത്? അപ്പം നോക്കിയേ, നമ്മുടെ സാവിത്രിക്കുട്ടി കുട്ടിപ്പുരയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടിപ്പുരയിൽ ഒരുപാട് കാര്യങ്ങൾ കൂടി വേണമെന്ന്. അപ്പം എന്തൊക്കെ വേണമെന്നാണ് അവൾ പറഞ്ഞത്? വരാന്ത വേണം, കിടപ്പറ വേണം, ഊണുമുറി വേണം, കലവറ വേണം, പിന്നെ കുളിമുറിയും വേണം അല്ലേ? ഇതെല്ലാം നമ്മുടെ ടെക്സ്റ്റിൽ വളരെ കൃത്യമായി തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കുട്ടിപ്പുരയിൽ ആരെല്ലാം വേണമെന്നാണ് വേലുവിനോട് പറഞ്ഞത്? ഓർക്കുന്നുണ്ടോ കൂട്ടുകാരെ നമ്മുടെ സാവിത്രിക്കുട്ടി പറഞ്ഞത്? കുട്ടിപ്പുരയിൽ ആരൊക്കെ വേണമെന്നാ? അതെ, മൂന്ന് പെൺകുട്ടികൾ വേണം, അതുപോലെ അച്ഛനും അമ്മയും വേണം. ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത സെക്ഷൻ ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും പോകാം. അടുത്തത് അഭിനയിക്കാം. ഇത് നിങ്ങളെ ടീച്ചർമാരുടെ നിർദ്ദേശപ്രകാരം ചെയ്യേണ്ട ചോദ്യങ്ങളാണ്. എങ്കിലും നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അഭിനയിക്കാം. സാവിത്രിക്കുട്ടി തോർത്തുമുണ്ട് സാരിയായി ധരിച്ചുകൊണ്ട് അമ്മയായി അഭിനയിച്ചല്ലോ. ഇതുപോലെ നിങ്ങൾ അഭിനയ കലകളിൽ ഏർപ്പെട്ട സന്ദർഭങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് ക്ലാസ്സിൽ അഭിനയിക്കുകയും വേണം. അപ്പോൾ ഇവിടെ രണ്ട് ആൻസർ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ചോറും കറിയും വച്ച് കളിക്കുന്നത്, അതുപോലെ ടീച്ചറും കുട്ടിയും കളി. അപ്പം ഇത് രണ്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ആൻസർ. കൂടാതെ അഭിനയിച്ച് കളിക്കുന്ന വേറെ ഏതൊക്കെ കളികൾ നിങ്ങൾക്കറിയാം? അപ്പം അടുത്തത് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ഡോക്ടറും രോഗിയും കളി, അതുപോലെ തന്നെ കള്ളനും പോലീസും കളി. ഇതൊക്കെ നമുക്ക് അഭിനയിച്ച് കളിക്കാൻ സാധിക്കുന്ന കളികളാണ്. അപ്പം ഇതൊക്കെ നിങ്ങൾ ടീച്ചറുടെ നിർദ്ദേശം അനുസരിച്ച് ക്ലാസ്സിൽ അഭിനയിച്ച് കാണിക്കണേ.
നമുക്ക് അടുത്ത ചോദ്യം നോക്കിയാലോ? സ്വപ്നത്തിൽ കണ്ട വീട്ടിൽ എന്തൊക്കെ മുറികളും സൗകര്യങ്ങളുമാണ് ഉള്ളത്? അപ്പൊ നമ്മൾ പറഞ്ഞില്ലായിരുന്നോ, രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ വരെ നമ്മുടെ സാവിത്രിക്കുട്ടി കുട്ടിപ്പുരയെ സ്വപ്നം കാണുകയായിരുന്നുവെന്ന്. അപ്പൊ ഇവിടെ ചോദിക്കുകയാണ്, സാവിത്രിക്കുട്ടി സ്വപ്നത്തിൽ കണ്ട വീട്ടിൽ എന്തൊക്കെ മുറികളാണ് ഉണ്ടായിരുന്നതെന്ന്. നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ ഒരു ഉത്തരം കൊടുത്തിട്ടുണ്ട്, വരാന്ത. വരാന്ത കൂടാതെ മറ്റേതൊക്കെ മുറികൾ വേണമെന്നാണ് നമ്മുടെ സാവിത്രിക്കുട്ടി പറഞ്ഞേ? നോക്കിയേ, ഊണുമുറി, കിടപ്പറ, അടുക്കള, കലവറ, അതുപോലെ കുളിമുറി. അപ്പോൾ ഇത്രയും മുറികളാണ് സാവിത്രിക്കുട്ടി സ്വപ്നം കണ്ട വീട്ടിൽ ഉണ്ടായിരുന്നത്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. മുറികളുടെ ഉപയോഗങ്ങൾ എഴുതാം. നമ്മൾ ഒരുപാട് മുറികളെക്കുറിച്ച് പാഠഭാഗത്ത് പറയുന്നുണ്ടല്ലോ അല്ലേ? നമുക്കവയുടെ ഉപയോഗങ്ങൾ കൂടി നോക്കിയാലോ? ആദ്യത്തേത് കലവറ. അപ്പൊ കലവറ എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കലവറ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റോർ റൂമിന് പറയുന്ന പേരാണ്. അപ്പൊ കലവറ എന്തിനാ ഉപയോഗിക്കുന്നേ? സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കാനാണല്ലേ? അപ്പം കലവറയുടെ ഉപയോഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അടുത്തത് എഴുതിയാലോ? അടുത്തത് കിടപ്പറ അല്ലെങ്കിൽ കിടപ്പുമുറി. കിടപ്പുമുറി എന്ന് പറയുന്നത് നമ്മുടെ ബെഡ്റൂമിന് പറയുന്ന പേരാണ് കേട്ടോ. ഇപ്പൊ ബെഡ്റൂം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്തിനാ ഉപയോഗിക്കുന്നതെന്നല്ലേ. നമുക്ക് ഉറങ്ങാനും വിശ്രമിക്കാനായിട്ടുള്ള സ്ഥലമാണ് കിടപ്പറ എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് ഊണുമുറി എന്ന് പറയുന്നത്. നമ്മുടെ ഡൈനിങ് ഹാളിനെയാണ് ഊണുമുറി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലമാണ് ഊണുമുറി എന്ന് പറയുന്നത്. അടുത്തതാണ് അടുക്കള. ഭക്ഷണം പാകം ചെയ്യുന്ന ഇടത്തിനെയാണ് നമ്മൾ അടുക്കള എന്ന് പറയുന്നത്. ഇനി അടുത്ത എന്താണ്? കുളിമുറി അല്ലെങ്കിൽ നമ്മുടെ ബാത്റൂം. നമ്മൾ കുളിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന മുറിയാണ് കുളിമുറി എന്ന് പറയുന്നത്. അപ്പം ഇത്രയാണ് നമ്മൾ എഴുതേണ്ട മുറികളും അതിൻ്റെ ഉപയോഗങ്ങളും. അടുത്ത പ്രവർത്തനം കുട്ടികൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. വീട് വരച്ച് അതിന് നിറം നൽകാനാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീട് വരച്ച് അതിന് നിറം കൊടുക്കണം കേട്ടോ. അതിൽ മേൽക്കൂരയും ചുവരുകളും ജനലും വാതിലുമൊക്കെ വരയ്ക്കാൻ മറക്കരുതേ. അടുത്തത് കൂട്ടുകാർക്ക് ചൊല്ലി രസിക്കാനായിട്ട് ഒരു പാട്ട് കൊടുത്തിരിക്കുകയാണ്. നമുക്കതൊന്ന് പാടി നോക്കിയാലോ? കളിവീട്. ഉണ്ടൊരു കൊച്ചു കളിപ്പന്തൽ കുഞ്ഞുങ്ങൾക്കു കളിപ്പാനായി, ചക്കര കൊണ്ട് തൂണെല്ലാം കൽക്കണ്ടത്താൽ തറയെല്ലാം, നല്ല കരിമ്പാൽ മേൽക്കൂര മുറ്റം മുഴുവൻ പഞ്ചാര, ചാരത്തുണ്ടൊരു കൊച്ചുരുവി ചാടിത്തുള്ളും തേനരുവി.
അപ്പൊ എങ്ങനെയുണ്ട് കൂട്ടുകാരെ പാട്ട്? എല്ലാവരും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈണത്തിൽ പാടി പഠിക്കണേ. ഇനി നമുക്ക് സാവിത്രിക്കുട്ടിയുടെയും കുട്ടിപ്പുരയുടെയും വിശേഷങ്ങൾ നോക്കിയാലോ? ഇനി വായിക്കുന്നത് ശ്രദ്ധിച്ചിരിക്കണേ. മൂന്നര അടിയോളം ഉയരമുള്ള ഒറ്റ നില കെട്ടിടം. മരം കൊണ്ടുള്ള മേൽപ്പുര ചെഞ്ചായം തേച്ച് ഓടുമേഞ്ഞതുപോലെയാക്കിയിട്ടുണ്ട്. മരച്ചുവരുകളിൽ വെള്ളച്ചായം, മരം കൊണ്ടുള്ള നിലത്ത് കറുത്ത ചായം. വാതിലുകളും ജനാലകളും വീടിനകത്തെ കട്ടിലുകളും കസേരകളും മേശകളും നീലനിറം. ചെറിയൊരു വളപ്പിനുള്ളിലാണ് പുരയുടെ നിൽപ്പ്. ചുറ്റും മരമതിൽ, കണ്ടാൽ കരിങ്കല്ലാണെന്ന് തോന്നും. നീല നിറത്തിലുള്ള ഗേറ്റ്, ഗേറ്റിന്മേൽ പ്രസാദം എന്നൊരു ബോർഡ് തൂങ്ങുന്നു. വീടിന്റെ പേരാവാം. ഗേറ്റിനടുത്ത് പൊൻപൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു ചെമ്പകമരം. മാങ്ങകൾ തൂങ്ങിയാടുന്ന മാവുകളും ചക്കകൾ നിറഞ്ഞ പ്ലാവുകളും വിളഞ്ഞ നാളികേരവുമുള്ള തെങ്ങുകളും. വീട്ടിനകത്ത് എഴുതിക്കൊണ്ടിരിക്കുന്ന അച്ഛൻ, അടുക്കളയിൽ പണിയെടുക്കുന്ന അമ്മ, തുന്നിക്കൊണ്ടിരിക്കുന്ന ഒരു മകൾ, കട്ടിലിൽ കിടന്നു വായിക്കുന്ന മറ്റൊരു മകൾ, വീണ വായിച്ചു പാടുന്ന മൂന്നാമത്തെ മകൾ. എല്ലാം മരം കൊണ്ടുണ്ടാക്കി ഭംഗിയിൽ ചായം തേച്ചിരിക്കുകയാണ്. കുടുംബാംഗങ്ങളുടെ നനുത്ത വസ്ത്രം പോലും നേരിയ മരച്ചീളുകളാണ്. അമ്മ കറുത്ത കരയുള്ള വെള്ളമുണ്ടും വേഷ്ടിയും അണിഞ്ഞിരിക്കുന്നു. തുന്നുന്ന മകളുടെ സാരി ചുവന്നതും ജാക്കറ്റ് വെളുത്തതും. വായിക്കുന്ന മകൾ മഞ്ഞ സാരിയും ചുവന്ന ജാക്കറ്റുമാണ് ധരിച്ചിട്ടുള്ളത്. വീണ വായിക്കുന്നവളുടെ സാരി പച്ചയും ജാക്കറ്റ് മഞ്ഞയും. സാവിത്രിക്കുട്ടി വേലുവിന്റെ കരവിരുത് നോക്കി മിഴിച്ചു നിന്നു. ആ വീട്ടിനകത്തേക്ക് കടക്കാൻ തനിക്ക് സാധിക്കുകയില്ലെന്ന കാര്യം അവൾ മറന്നുപോയി. അപ്പൊ നോക്കിയേ കൂട്ടുകാരെ, നമ്മുടെ കുട്ടിപ്പുര എന്ന കഥ ഇതോടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് സുമംഗല എന്ന കഥാകാരി എഴുതിയതാണ്. അപ്പം നമ്മുടെ സാവിത്രിക്കുട്ടിയുടെയും സാവിത്രിക്കുട്ടിയുടെ കുട്ടിപ്പുരയുടെയും വിശേഷങ്ങൾ ഇതോടെ അവസാനിച്ചു. ഇനി നമുക്ക് ഇതിലെ ബാക്കി ചോദ്യങ്ങളും ഉത്തരങ്ങളും കൂടി നോക്കാം. സാവിത്രിക്കുട്ടിയെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. കുട്ടിപ്പുരയുടെ ചുറ്റുമുള്ള തൊടിയിൽ എന്തൊക്കെയാണുള്ളത് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. തൊടി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? തൊടി എന്ന് പറഞ്ഞാൽ തോട്ടം അല്ലെങ്കിൽ പറമ്പ് എന്നാണ് അർത്ഥം. ഇനി നമുക്ക് ഉത്തരം നോക്കാം. കുട്ടിപ്പുരയുടെ തൊടിയിൽ എന്തൊക്കെയാണുള്ളത്? ആ, മാവുണ്ട്, ചെമ്പകമരമുണ്ട്, പിന്നെ പ്ലാവുണ്ട്, തെങ്ങുണ്ട്. ഇത്രയാണ് നമ്മുടെ സാവിത്രിക്കുട്ടിയുടെ കുട്ടിപ്പുരയുടെ തൊടിയിലുള്ളത് കേട്ടോ.
ഇനി അടുത്ത ആക്ടിവിറ്റി നോക്കാം. എന്തൊക്കെ ചായങ്ങൾ? വീടിന്റെ ഓരോ ഭാഗത്തും തേച്ചിരിക്കുന്ന ചായങ്ങൾ ഏതൊക്കെയെന്ന് എഴുതൂ എന്നാണ് പറയുന്നത്. അപ്പം ചായം എന്നാൽ നിറം എന്നാണ് അർത്ഥം കേട്ടോ. ആദ്യം കൊടുത്തിരിക്കുന്നത് മേൽപ്പുരയാണ്. മേൽപ്പുരയ്ക്ക് ഏത് ചായമാണ്? ചെഞ്ചായം അല്ലെങ്കിൽ ചുവന്ന ചായമാണല്ലേ. അടുത്തത് ചുവര്. ചുവരിന് ഏത് ചായമാണെന്നാണ് പറയുന്നത്? വെള്ളച്ചായം അല്ലെങ്കിൽ വെള്ള നിറം എന്ന് നമുക്ക് എഴുതാൻ പറ്റും. അടുത്തത് നിലം. നിലത്തിന് കറുത്ത ചായം അല്ലെങ്കിൽ കറുത്ത നിറം. വാതിലിനോ നീല നിറാണല്ലേ. അടുത്തത് നമ്മളോട് എഴുതി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കിവിടെ കസേരകൾ എഴുതാം അല്ലേ. അപ്പൊ കസേരകൾക്ക് എന്ത് നിറാണ്? അതെ, നീല നിറാണ്. അപ്പോൾ സാവിത്രിക്കുട്ടിയുടെ കുട്ടിപ്പുരയ്ക്ക് കൊടുത്തിരിക്കുന്ന ഓരോ ചായങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അടുത്ത ആക്ടിവിറ്റിയാണ് വേഷം എന്ത്. നമ്മുടെ സാവിത്രിക്കുട്ടിയുടെ കുട്ടിപ്പുരയിലെ കഥാപാത്രങ്ങളുടെ വേഷം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ തുന്നുന്ന മകൾ. അപ്പം നമ്മുടെ കഥയിൽ തുന്നുന്ന മകൾ ധരിച്ചിരിക്കുന്നത് ഏത് വേഷമാണെന്നാണ് പറയുന്നത്? അതിവിടെ കൊടുത്തിട്ടുണ്ട് ചുവന്ന സാരി, പിന്നെ വെളുത്ത ജാക്കറ്റ്. ഈ ജാക്കറ്റ് എന്ന് പറഞ്ഞാൽ ബ്ലൗസ് എന്നാട്ടോ അർത്ഥം, നമ്മുടെ അമ്മമാരൊക്കെ ഉപയോഗിക്കുന്ന ബ്ലൗസ്. അടുത്തത് വീണ വായിക്കുന്ന മകൾ. വീണ വായിക്കുന്ന മകളുടെ വേഷം എന്താണ്? പച്ച സാരിയും അതുപോലെ മഞ്ഞ ജാക്കറ്റുമാണ്. അടുത്തത് വായിക്കുന്ന മകൾ. വായിക്കുന്ന മകളുടെ വേഷം മഞ്ഞ സാരിയും ചുവന്ന ജാക്കറ്റുമാണ്. അടുത്തത് അമ്മ. അമ്മയുടെ വേഷം എന്താണ്? കറുത്ത കരയുള്ള വെള്ളമുണ്ടും വേഷ്ടിയാണ്. അപ്പം കഥാപാത്രങ്ങളും വേഷവും മനസ്സിലായല്ലോ അല്ലേ? അടുത്ത ആക്ടിവിറ്റിയാണ് പറയാം എഴുതാം. സാവിത്രിക്കുട്ടിയുടെ കുട്ടിപ്പുര. മൂന്നര അടിയോളം ഉയരമുള്ള ഒറ്റനില കെട്ടിടം. വരാന്തയും കിടപ്പുമുറിയും ഊണുമുറിയും കലവറയും അടുക്കളയും ഉണ്ട്. ഇതിന്റെ ബാക്കി എഴുതി ചേർക്കാനാണ് നമ്മളോട് പറയുന്നത്. നമുക്ക് എഴുതിയാലോ? മരം കൊണ്ടുള്ള മേൽപ്പുര ചെഞ്ചായം തേച്ചിരിക്കുന്നു. ചുവരുകൾക്ക് വെള്ളച്ചായം, നിലത്തിന് കറുത്ത ചായം. വാതിലിനും ജനലിനും കട്ടിലിനും മേശയ്ക്കും കസേരകൾക്കുമൊക്കെ നീല നിറവും നൽകിയിരിക്കുന്നു. കൂടാതെ തൊടിയിൽ ധാരാളം മരങ്ങളുണ്ട്. മാവും പ്ലാവും ചെമ്പകവും നാളികേരവും ഒക്കെയുണ്ട്. നീല നിറത്തിലുള്ള ഗേറ്റിന്മേൽ പ്രസാദം എന്നൊരു ബോർഡ് തൂങ്ങുന്നു. അത് വീടിന്റെ പേരാവാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിൽ ബാക്കിയായി നിങ്ങൾ എഴുതി ചേർക്കേണ്ടത്.
അടുത്ത ചോദ്യമാണ് സാവിത്രിക്കുട്ടിയുടെ കുട്ടിപ്പുരയുടെ പേരെന്താണെന്ന്. അപ്പം എന്താണ് കൂട്ടുകാരെ നമ്മുടെ സാവിത്രിക്കുട്ടിയുടെ കുട്ടിപ്പുരയുടെ പേര്? പ്രസാദം എന്നാണല്ലേ? അപ്പം അതിവിടെ എഴുതി ചേർക്കണം. അടുത്ത ചോദ്യം പ്രേ എന്ന അക്ഷരം വരുന്ന പദങ്ങൾ എഴുതാനായിട്ടാണ്. പദങ്ങൾ എന്ന് വെച്ചാൽ വാക്കുകൾ എന്നാണ് കേട്ടോ അർത്ഥം. ഈ പാഠഭാഗത്തിലെ ചില ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അടുത്ത ചോദ്യം നോക്കിയേ, എൻ്റെ വീടിൻ്റെ പേര്. അപ്പോൾ ഇവിടെ കൂട്ടുകാരുടെ വീടിൻ്റെ പേരാട്ടോ എഴുതണ്ടേ. നിങ്ങളുടെ വീടിൻ്റെ പേര് മാതാപിതാക്കളോട് ചോദിച്ച് അതെന്താന്ന് ഇവിടെ എഴുതണം. അതുപോലെ അടുത്ത ചോദ്യമാണ് എൻ്റെ കൂട്ടുകാരുടെ വീട്ടുപേരുകൾ എന്തെല്ലാം. അപ്പം നിങ്ങളുടെ കൂട്ടുകാരുടെ വീട്ടുപേര് ഏതൊക്കെയാണെന്ന് ചോദിച്ച് അതും ഇവിടെ ഉത്തരമായി എഴുതണം കേട്ടോ. അടുത്ത ആക്ടിവിറ്റി നോക്കാം. വീട് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ പേര് കളത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. കണ്ടെത്തിയ വാക്കുകൾക്ക് മഞ്ഞ നിറം നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാനിത് ഒളിഞ്ഞിരിക്കുന്ന വാക്കുകൾ പറഞ്ഞു തരാം. അത് ഏത് എവിടെയാണ് കിടക്കുന്നതെന്ന് കണ്ടെത്തി നിങ്ങൾ തന്നെ കളറടിക്കണം കേട്ടോ. അപ്പം ഇതിൽ മരമുണ്ട്, ടൈൽസ് ഉണ്ട്, ചാന്ത്, ഓല, കരിങ്കല്ല്, ഓട്, കമ്പി, മണ്ണ്, ഇഷ്ടിക, പെയിൻറ്, സിമൻറ്റ്, വെള്ളം ഇതുപോലെയുള്ള വാക്കുകൾ ഇതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ചിലത് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി കണ്ടെത്തി നിങ്ങൾ തന്നെ നിറം കൊടുക്കണം കേട്ടോ. അടുത്ത ആക്ടിവിറ്റിയാണ് തരംതിരിച്ചെഴുതും. ഓരോ വസ്തുവും വീടിൻ്റെ ഏത് ഭാഗം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു? അപ്പം അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. മേൽക്കൂര, ചുവര്, തറ എന്നിങ്ങനെയാണ് മൂന്ന് കോളം കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം. അപ്പം ആദ്യം പറയുന്നത് മേൽക്കൂര. മേൽക്കൂര പണിയാനായി നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് സിമൻറ്റ്, അതുപോലെ ഓട്, പിന്നെ മരത്തടികളും. ഇനി അടുത്തതാണ് ചുമർ. ചുമർ പണിയാനായിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് സിമൻറ്റ്, വെള്ളം, പിന്നെ ഇഷ്ടിക. അടുത്തത് തറ. തറ പണിയാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് കരിങ്കല്ല്, സിമൻറ്റ്, ടൈൽസ്. ഇനി കൂടുതൽ ഉദാഹരണം നിങ്ങൾക്കറിയാമെങ്കിൽ അതുകൂടി എഴുതി ചേർക്കുക കേട്ടോ. അടുത്ത ആക്ടിവിറ്റിയാണ് വിശേഷണങ്ങൾ ചേർക്കാം. അപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, മഞ്ഞ സാരി. അടുത്തത് നമ്മൾ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ കുറച്ച് ഭാഗം കൊടുത്തിട്ടുണ്ട് വസ്ത്രം.
അതിന് മുന്നേ വരുന്ന വാക്ക് നമ്മളോട് എഴുതാനായിട്ടാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാഠഭാഗത്ത് പറയുന്നുണ്ട്, വസ്ത്രത്തിൻ്റെ മുന്നിൽ വരുന്ന വാക്ക് എന്താണെന്നറിയാമോ? നനുത്ത. അപ്പം രണ്ടുകൂടെ കൂട്ടി വായിക്കുമ്പോൾ നനുത്ത വസ്ത്രം എന്നാണ് പറയാൻ പറ്റുന്നത്. ഇനി അടുത്തത് ഏത് വാക്കാണ് പറഞ്ഞിരിക്കുന്നത്? ചെമ്പകം എന്നുള്ള വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് പറയുന്ന വിശേഷണം എന്താണെന്ന് നമ്മൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ എഴുതാൻ സാധിക്കും, പൊൻപൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ചെമ്പകമരം എന്ന് കേട്ടോ.